ഹലോ ഗൈസ്, കണ്ണെന്ന് തെറ്റിയ പാല് തിളച്ച് തൂകിപ്പോകുന്നു എന്നുള്ള ടെൻഷൻ നിങ്ങൾക്കുണ്ടോ? എങ്കിൽ ഇനി അത് വേണ്ട. അതിനുവേണ്ടി ഒരു ഈസി ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് അതിൻ്റെ മണ്ടേ തവി വെക്കുക. എന്തെല്ലാം ടിപ്പ് നിങ്ങൾ യൂസ് ചെയ്തു? എന്തെങ്കിലും വർക്കായോ? വർക്കായവരുണ്ടാവും, വർക്കാവാത്തവരുണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഈ ടിപ്പ്. ഇത് കാണുമ്പോൾ നിങ്ങൾ പറയും, ഞങ്ങൾ വർഷങ്ങളായിട്ടിത് കണ്ടുകൊണ്ടിരുന്നതാണ്, ചേച്ചി ഇന്നാണോ അറിയുന്നത്? ഞങ്ങൾ ജനിച്ചപ്പം ഞങ്ങളുടെ അമ്മേൻ്റെ പാല് വരെ ഇതിലാണ് ഞങ്ങൾക്ക് തന്നുകൊണ്ടിരുന്നത് എന്നൊക്കെ പറയുന്ന നെഗറ്റീവുകൾ ഇങ്ങോട്ട് മാറി നിൽക്കണം. ഇതറിയാത്ത ഒരാളേലും കാണും, അവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇതേ ഞാൻ പണ്ടേ ചെയ്യണമെന്ന് വിചാരിച്ച വീഡിയോ ആണ്. അപ്പം എൻ്റെ ആ പാൽപാത്രത്തിനെ ഇച്ചിരി ഗ്ലാമർ കുറവായിരുന്നു. അപ്പം പുതിയതൊന്ന് മേടിച്ചപ്പം ആദ്യം നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്ത് തരാം, കാണിക്കാമെന്ന് കരുതി കേട്ടോ. ഇതാണ് പാൽ കുക്കർ. ഇത് നമ്മളെ പാല് തിളയ്ക്കുമ്പം വിളിച്ചോളും, ഒരു ടെൻഷനും വേണ്ട. പാലിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പാൽ കുക്കർ. നിങ്ങൾ ഭൂരിഭാഗം പേർക്കും അറിയാം, അറിയാത്ത ഒരാളേലും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്. ഇതെൻ്റെ പുതിയ പാൽപാത്രം കേട്ടോ, പഴയത് ഇച്ചിരി ചീത്തയായിപ്പോയി. ഇതിൻ്റെ എത്ര ലിറ്ററിൻ്റെ വേണമെങ്കിലും നമുക്ക് മേടിക്കാൻ കിട്ടും. ഇതൊരു ലിറ്ററിൻ്റെയാണ്. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ വിസിൽ. ഇതിങ്ങനെ ഊരിയെടുക്കണം. അപ്പോൾ ഇതേ ഒരു ഹോളാണ് കാണുന്നത്. ഇവിടേക്ക് നമ്മൾ ഇത് വെച്ച് കൊടുക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല, അല്ലാതെ വെച്ച് കൊടുത്താലും മതി, വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു. ഈ ഒഴിച്ച് കൊടുക്കുന്ന വെള്ളം ഉള്ളിലേക്ക് അങ്ങ് പോവേ. നമ്മളിത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇനിയും വിസിലിടുന്നു. നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇതാണ് നമ്മുടെ പാൽ കുക്കർ. വെള്ളമൊക്കെ ആയിട്ടുണ്ട്. നമ്മളിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുവാണേ. നമുക്ക് വേണ്ട പാലൊഴിച്ച് കൊടുത്തു. ഇതുപോലെ അങ്ങ് അടച്ച് നമ്മൾ അടുപ്പിലേക്ക് വയ്ക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഗ്യാസ് കത്തിച്ചു. നമുക്കിനി എന്ത് പണിക്ക് വേണേലും പോകാം. പാല് തിളയ്ക്കുമ്പം പാൽ കുക്കർ നമ്മളെ ഉറക്കെ വിളിച്ചോളും. അപ്പം നമുക്ക് പോയിട്ട് വരാം. പാല് തിളയ്ക്കട്ടെ. പാല് തിളയ്ക്കുമ്പം വിളിക്കണേ, തൂകിപ്പോകരുതേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോവാണ്. അത് സമയമാകുമ്പം നമ്മളെ വിളിച്ചോളുവേ. അപ്പം പോയിട്ട് വേറെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്തിട്ട് അത് വിളിക്കുമ്പം തിരിച്ചു വരാം. പാല് തിളച്ചേന്ന് പറഞ്ഞ് വിളിക്കുന്ന കേട്ടോ.
പാല് നല്ല കറക്റ്റായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് നേരം വെക്കരുത്, വെച്ചാൽ അടുപ്പിലെ വെള്ളം വറ്റിയിട്ട് കുക്കർ കരിഞ്ഞു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പാല് തിളച്ചിട്ടുണ്ട്. നമുക്ക് എവിടെ നിന്നാണെങ്കിലും ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് പാല് തിളച്ചെന്ന് മനസ്സിലാക്കി തിരിച്ചു വരാം. തൂകിപ്പോകുന്ന യാതൊരു ടെൻഷനും വേണ്ട, നല്ല സേഫായിരിക്കും പാല്. പാല് നല്ല കറക്റ്റായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിതേ ഇനി ചായ ഉണ്ടാക്കണോ ഹോർലിക്സ് ഇടണോ എന്ത് വേണേലും ഇടാം. ഞാനിതേ പാല് ഒരു കപ്പിലേക്ക് മാറ്റുന്നുണ്ട്. കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. കണ്ടോ. ഇനി ഇത് ക്ലീൻ ചെയ്യാൻ നേരത്ത് ഇതിൻ്റെ വിസിൽ ഇതുപോലെ ഊരിയിട്ട് ഇങ്ങനെ സൈഡിലേക്ക് ചെരിച്ച് ചെരിച്ച് ഇതിൻ്റെ വെള്ളം, ഇതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന വെള്ളം അങ്ങ് കളയണം. ഇത്രയും പരിപാടിയേ ഉള്ളൂ. ക്ലീനിങ്ങും എളുപ്പമാണ്, പാല് തിളപ്പിക്കാനും എളുപ്പമാണ്. ഇനി പാല് തൂകിപ്പോകുന്ന യാതൊരു ടെൻഷനും വേണ്ട. ഒരു പാൽ കുക്കർ മേടിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ. ടാറ്റാ.